പത്താം ക്ലാസ് ജയിച്ചവരിൽ നല്ലൊരു ശതമാനം കുട്ടികൾക്കും എഴുതാനും വായിക്കാനും അറിയില്ലെന്ന് മന്ത്രി സജി ചെറിയാൻ. അക്യുധാം ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ നേതൃത്വത്തിൽ നടന്ന അക്യുപഞ്ചർ കോൺവെക്കേഷൻ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
പത്താം ക്ലാസ് എഴുതിയപ്പോൾ തോറ്റു. പണ്ട് പത്താം ക്ലാസ് എഴുതുമ്പോൾ തൂക്കും, കാരണം ഇരുന്നൂറ്റി പത്ത് മേടിക്കാൻ വലിയ പാടാണ്. ഇത് പത്താം ക്ലാസ് എന്ന് പറഞ്ഞാൽ ഓൾ പാസ്. തൊണ്ണൂറ്റൊമ്പത് കഴിഞ്ഞിട്ട് പിന്നെ ഒമ്പത് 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 അടിച്ചു വിടും. കാരണം എന്ന് വെച്ചാൽ ആ ലാസ്റ്റിലെ point one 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 zero ഇങ്ങനെ വരുന്നത്. അപ്പോൾ ഒരാൾ തോക്കാൻ പാടില്ലെന്നാണ് നിയമം. ആരെങ്കിലും തോറ്റുപോയാൽ ഗവൺമെന്റ് പരാജയമാണെന്നാണ് നമ്മുടെ ആളുടെ വിശ്വാസം. ഇപ്പൊ ഇവിടെ ഇപ്പോൾ ഒരു അമ്പത് ശതമാനം ആളുകളെ ജയിക്കുന്നുള്ളൂ എന്ന് വിചാരിക്കുക. നമ്മുടെ നാട്ടിൽ നാളെ രാവിലെ ഭയങ്കര പ്രതിഷേധമായിരിക്കും. എല്ലാ സർക്കാർ ഓഫീസിലേക്കും രാഷ്ട്രീയ പാർട്ടികളുടെ മാർച്ചാണ്. എന്താണ്? സർക്കാർ പരാജയമാണ്, അമ്പത് ശതമാനം തോറ്റു. ഈ പത്താം ക്ലാസ് ജയിച്ച നല്ലൊരു ശതമാനത്തിന് വായിക്കാൻ എഴുതാൻ അറിയില്ല. വസ്തുതയാണ്. അതെന്താ കാര്യം എന്ന് വെച്ചാൽ അങ്ങനെ എല്ലാവരെയും ജയിപ്പിച്ചു വിടുന്നതാണ് ഒരു നല്ല കാര്യം. ഇപ്പൊ ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞത് ശരിയല്ല എന്ന് പറഞ്ഞ് പുതിയ നിയമം എടുക്കാൻ പോവാണ്.
പത്താം ക്ലാസ് ജയിച്ചവരിൽ നല്ലൊരു ശതമാനം കുട്ടികൾക്കും എഴുതാനും വായിക്കാനും അറിയില്ലെന്ന് മന്ത്രി സജി ചെറിയാൻ. ആലപ്പുഴ പഗോഡ റിസോർട്ടിൽ അക്യുധാം ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ നേതൃത്വത്തിൽ നടന്ന acupuncture convocation programme Cosmic Blossoms രണ്ടായിരത്തി ഇരുപത്തിനാല് ഉദ്ഘാടനം ചെയ്ത് ന- സംസാരിക്കുകയായിരുന്നു മന്ത്രി. പണ്ടൊക്കെ എസ് എസ് എൽ സിക്ക് ഇരുന്നൂറ്റി പത്ത് മാർക്ക് വാങ്ങുവാൻ ഏറെ പാടായിരുന്നു. ഇപ്പോൾ ഓൾ പാസ്സാണ്. എസ് എസ് എൽ സിക്ക് തൊണ്ണൂറ്റി ഒൻപത് ദശാംശം ഒൻപത് ഒൻപത് ശതമാനമാണ് വിജയം. ഒരാളും തോൽക്കുവാൻ പാടില്ല. ആരെങ്കിലും തോറ്റുപോയാൽ അത് സർക്കാരിന്റെ പരാജയമായി ചിത്രീകരിക്കുന്നു. അൻപത് ശതമാനം പേർ മാത്രം വിജയിച്ചാൽ പിറ്റേന്ന് സർക്കാർ ഓഫീസുകളിലേക്ക് രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിഷേധമുയരും. എല്ലാവരെയും ജയിപ്പിച്ചു കൊടുക്കുന്നതാണ് നല്ല കാര്യം. അത് ശരിയല്ലെന്ന് പറഞ്ഞ വിദ്യാഭ്യാസ മന്ത്രി ഈ മേഖലയിൽ പുതിയ മാറ്റങ്ങൾ കൊണ്ടുവരുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. പ്രകൃതിയോട് ഇണങ്ങിയുള്ള ജീവിതത്തിൽ നിന്ന് മാറിയതോടെ പശുവിനെയും പോത്തിനെയും കണ്ടാൽ കുട്ടികൾക്ക് അറിയാത്ത സ്ഥിതിയാണ്. തുടങ്ങിയാൽ നിർത്താത്ത രണ്ട് സ്ഥാപനങ്ങൾ ആശുപത്രിയും മദ്യവിൽപ്പനശാലയുമാണ്. അത് നാൾക്കുനാൾ പുരോഗമിക്കുന്നുണ്ട്. കേരളത്തിൽ ജീവിതശൈലീ രോഗങ്ങൾ കൂടി വരികയാണ്. രുചികരമായ ഏതു ഭക്ഷണം കിട്ടിയാലും മലയാളികൾ അമിതമായി കഴിക്കുന്നതും ഭക്ഷണത്തിലെ വിഷാംശവുമാണ് ഇതിന് കാരണമെന്നും അദ്ദേഹം പറഞ്ഞു. ജെയിൻ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് അക്യുപങ്ചർ കോഴ്സ് പാസായ അൻപത്തിനാല് അക്യുപങ്ചർ ഹീലേഴ്സിന് മന്ത്രി സജി ചെറിയാൻ സർട്ടിഫിക്കറ്റ് നൽകി. അക്യുധാം മാനേജിംഗ് ഡയറക്ടർ സി ടോമിച്ചൻ അധ്യക്ഷത വഹിച്ചു. H Salam M L A, doctor P Ameer, B Baiju, advocate Nasar M Paingamadam, doctor Swathi S Das എന്നിവർ പ്രസംഗിച്ചു.
പശുവിനെ കണ്ടറിയാത്ത കുട്ടികളല്ലേ നമ്മുടെ നാട്ടിൽ? പശുക്കളെ കണ്ട് പശുക്കളെ കണ്ട ഇപ്പൊ ഇംഗ്ലീഷിൽ what is this തന്തയോട് തള്ളും ചോദിക്കുന്ന കാര്യമാണ്. പട്ടിയാണെന്ന് ചോദിക്കും പശുവിനെ കണ്ട്.
പോത്തിനെ കണ്ടറിയോ? എരുമയെ കണ്ടറിയോ? ഏതെങ്കിലും ഒരു മൃഗത്തെ കണ്ടറിയോ? പട്ടിയെ കണ്ടറിയായിരിക്കും. വലിയ വളർത്തുമൃഗങ്ങളെ, പട്ടികളൊക്കെ വീട്ടിൽ മേടിക്കുക, വളർത്തുന്നുണ്ട്. നമ്മളൊരു അസാധാരണമായ ജീവിത രീതിയിലേക്ക് മാറി, ഒരു അസാധാരണമായ സംസ്കാരത്തിലേക്ക് മാറി.